അവളെത്തിയെന്നാ?
और पीछे जाने दो मेरे को। अरे मेरे को।
നല്ല കാര്യങ്ങൾ എന്തെങ്കിലും പറയേ, എന്നാലും എന്തേത് അവരറിയോ?
ഇവിടെ? പിന്നെ സ്വന്തമായിട്ട് വെബ്സൈറ്റ് ഉള്ള ടീമാ. www.sarasu.com. ആർക്കും എപ്പോ വേണമെങ്കിലും ബ്രൗസ് ചെയ്യാം.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
वल्लाही हुस्न रानी, वल्लाही चढ़ी जवानी।
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ਤੇ ਲੱਕ ਤੇ ਕੋਕਾ ਜੋ ਨੱਕ ਚ ਕਰੇ ਸ਼ੈਤਾਨੀ ਮਸਲਾ ਲੱਕ।
ഇതെന്ത് മറിമായും? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ਕਰੂ ਕੋਈ ਕਾਰ ਸਤਾਨੀ ਉੱਚੀ ਲਗਾਣੇ ਹਿਲਾਉਂਦੀ ਐ।
അതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ പുറകെ മണപ്പിച്ച് നടക്കണ.
അബ്ദുവിന് എന്നിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ?
കുണ്ടി.
പിള്ളേര് കണി കാണിച്ചെന്നറിഞ്ഞ് എന്താ കാണിച്ചത്?
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ, അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ? എനിക്ക് തോന്നുന്നില്ല.
ഛേ, വൃത്തികേട്.
ആണല്ലോ, ഇതിലും വൃത്തികെട്ട അഞ്ചെണ്ണമാണ് ഞാൻ കണ്ടത്. അതിലൊന്ന് നീല നിറം.
നീല നിറം? അതാർക്കാ ഈ നീല നിറത്തില്? കേസ് കൊടുക്കണം പിള്ളേച്ചാ.
എന്താണ്?
കുണ്ടിയെല്ലാം പോച്ച്.
നീല നിറത്തിലുണ്ടല്ലോ ഒരെണ്ണം. അതേതായാലും അധികം ആർക്കും കാണില്ല. കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം. ഇന്നവർ പിന്നാമ്പറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
ഉടനെ ആ കുട്ടി ഈറനോടെ കുളക്കടവി എന്ന് കയറി വന്ന് എന്നിങ്ങനെ തുറിച്ചു നോക്കി. എന്നിട്ട് കഴുത്തം വെട്ടിച്ച് ഇങ്ങനെ ഒരു പോക്കാ എന്റെ കണ്ണുള്ളി.
കണ്ടു അല്ലേ?
ഇതെങ്ങനെ സംഘടിപ്പിച്ചു? അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ അപാരം.
നോക്കാം, നോക്കണല്ലോ.
കേമായിരിക്കണു. എവിടെ തൊപ്പിച്ചെടുത്തു?